ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നമ്മൾ നോക്കാൻ പോണത് പഞ്ചായത്തിൽ നിന്നും ഒരുപാട് തവണ കർഷക അവാർഡ് കിട്ടിയിട്ടുള്ള നമ്മുടെ വിശേഷങ്ങളാണ്. അപ്പോൾ അതിന് മുമ്പ് ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്യുക. അപ്പം ഉമ്മ എന്തൊക്കെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ട്, അതുപോലെ naadan kozhi valarthal അതുമുണ്ട്. അപ്പം നാടൻ കോഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരുമാതിരി തൊട്ട് എല്ലാ നാടൻ കോഴികളുണ്ട്, പുള്ളിക്കോഴികളുണ്ട്, അതുപോലെ 60-ാം കോഴി, 90-ാം കോഴി, നേക്കണ്ണക്ക്, അങ്ങനെ ഒരുമാതിരിപ്പെട്ട എല്ലാ കോഴികളും ഉമ്മ വളർത്തുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കോഴി ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടുന്ന് കോഴികളൊക്കെ വാങ്ങിച്ച് കൊണ്ടുപോകാറുണ്ട്. അതുപോലെ ഒരുപാട് ഓർഡറും നമുക്ക് കിട്ടാറുണ്ട്. ഉമ്മ ചെയ്യുന്ന കൃഷി എന്താ വെച്ച് കഴിഞ്ഞാൽ പയറ്, അതുപോലെ വെണ്ട, കയ്പ്പക്കായ, അതുപോലെ ഒരുപാട് കൃഷി ഉമ്മ ചെയ്യുന്നുണ്ട്. അത് തന്നെ നല്ലൊരു വരുമാനം ഉമ്മക്ക് കിട്ടാറുള്ളത്. അതുപോലെ കോഴികളെ വളർത്തുന്നുണ്ട്. കോഴികളിൽ നിന്ന് തന്നെ നല്ലൊരു വരുമാനം ഉമ്മക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ കോഴികൾ എന്നിട്ട് നാടൻ കോഴികളാണ്, അതായത് അടയിരിക്കുന്ന നാടൻ കോഴികളാണ് ഞങ്ങൾ വളർത്തുന്നത്. അതിൽ ഒരുമാതിരിയുള്ള എല്ലാ കോഴികളും നമ്മളെ ഏരിയത്തുണ്ട്, എല്ലാ വെറൈറ്റി കോഴികളും നമ്മുടെ അടുത്തുണ്ട്. നേക്കണ്ണക്കുണ്ട്, എല്ലാ കോഴികളും ഉണ്ട്. അവരുടെ ഫുഡ് നമ്മൾ മെയിനായിട്ട് ഇതുപോലെ വീട്ടിലുണ്ടാകുന്ന വേസ്റ്റൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ പുല്ലും കാര്യങ്ങളൊക്കെ നന്നായി തിന്നും കോഴികൾ. പിന്നെ നമ്മൾ അഴിച്ചിട്ടിട്ടാണ് വളർത്താറ് കോഴികളെ. അപ്പോൾ അധികം ഫുഡും കാര്യങ്ങളൊന്നും കോഴികൾക്ക് കൊടുക്കേണ്ട കാര്യമില്ല നമുക്ക്. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, അതുപോലെ തന്നെ സബ്സ്ക്രൈബും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.